നൈജീരിയയിലെ ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങളിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് ഡോണൾഡ് trump. ആക്രമണങ്ങൾ തുടർക്കഥയാകുന്ന പശ്ചാത്തലത്തിൽ സൈനിക നടപടി സ്വീകരിക്കുമെന്ന് മുന്നറിയിപ്പ് ഇന്നലെ trump നൽകിയിരുന്നു. ഇസ്ലാമിക ഭീകരവാദികളുടെ ക്രൈസ്തവ വിരുദ്ധ നീക്കങ്ങളെ അംഗീകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ബൊക്കോ ഹറം ഉൾപ്പെടെയുള്ള ഭീകര സംഘടനകൾ നൈജീരിയയിൽ വ്യാപകമായി ക്രൈസ്തവരെ കൂട്ടക്കൊല ചെയ്തിരുന്നു. മൂവായിരത്തി ഒരുന്നൂറോളം പേരെ കൊലപ്പെടുത്തിയെന്നാണ് കണക്ക്. ലോകത്ത് ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ക്രൈസ്തവ ഹത്യകളിൽ എഴുപത് ശതമാനം നടക്കുന്നതും നൈജീരിയയിലാണ്. ഈ സാഹചര്യത്തിലാണ് കർശന മുന്നറിയിപ്പ് നൈജീരിയയ്ക്ക് trump നൽകുന്നത്.
Christianity is facing an existential threat in Nigeria. Radical Islamists are responsible for this mass slaughter. I am hereby making Nigeria a country of particular concern. That's a legal definition. When the Christians or any such group is slaughtered, like is happening in Nigeria, three thousand one hundred versus four thousand four hundred seventy-six worldwide. What horrible numbers. Something has to be done. I am asking Congressman Riley Moore, together with Chairman Tom Cole and the House Appropriations Committee, to immediately look into this matter and to report back to me. And I mean like immediately. The United States cannot stand by while such atrocities are happening in Nigeria and numerous other countries. It's not only Nigeria, it's all over. The killing of Christians is not going to happen.
ക്രൈസ്തവ സഹോദരങ്ങളെ ആക്രമിക്കുന്ന ഒരു നീക്കവും അംഗീകരിക്കാനാവില്ല. നേരത്തെ യു എസ് കോൺഗ്രസ് അംഗങ്ങളുടെ സമിതിയെ പ്രശ്നം പഠിക്കുന്നതിനായി trump നിയോഗിച്ചിരുന്നു. അടിയന്തരമായി റിപ്പോർട്ട് നൽകണമെന്നാണ് trump ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.
ഇനി നോക്കാം ഭാരതത്തിന്റെ വികസന കാഴ്ചകളിലേക്ക്. സാക്ഷര ത്രിപുര, സുശക്ത ത്രിപുര. സാമൂഹ്യ പരിവർത്തനത്തിന്റെ ചാലകശക്തിയായി പ്രവർത്തിക്കുന്ന മേഖലയാണ് വിദ്യാഭ്യാസം. സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച ത്രിപുരയിൽ ഉന്നത വിദ്യാഭ്യാസവും എല്ലാവർക്കും ഉറപ്പാക്കുകയാണ് മാണിക് സാഹ സർക്കാർ. സി എം സാദ് പദ്ധതിക്ക് കീഴിൽ സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്.
വികസിത ഭാരതം എന്ന മഹാലക്ഷ്യത്തിലേക്കെത്താൻ വിദ്യാഭ്യാസ സമ്പുഷ്ടമായ യുവതലമുറയെ വാർത്തെടുക്കേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ത്രിപുരയിൽ ചെയ്യുന്നതും മറ്റൊന്നല്ല. ഉന്നത വിദ്യാഭ്യാസവും നൈപുണ്യ വികസനവും ഉറപ്പാക്കി യുവശാക്തീകരണം പൂർണ്ണമാക്കുന്നു. പന്ത്രണ്ടാം ക്ലാസ് പാസ്സാകുന്ന